പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മൂർത്തി മുത്തശ്ശനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിപ്പിക്കുന്നുണ്ട്. എന്താ സാറേ അത്യാവശ്യമായിട്ട് കാണണമെന്ന് ചോദിക്കുന്ന സമയത്തിന് SI പറയുന്നുണ്ട്, നിങ്ങളുടെ ഒരു കൊച്ചുമകളുണ്ടല്ലോ, കൊച്ചുമകളുടെ അച്ഛനെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയട്ടെ SI. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അയ്യോ ഗോവിന്ദനെയാണോ എന്ന് ചോദിക്കുന്ന സമയത്തിന് SI പറയുന്നുണ്ട്, അല്ല അവരെയല്ല, അനിയുടെ ഭാര്യയുടെ അച്ഛനെന്ന് പറയും. അപ്പോഴേക്കും ആരെ, വേണുവിനെയോ? അയാൾ എന്തിനാ പിടിച്ചു വെച്ചേക്കുന്നതെന്ന് ചോദിക്കാട്ടെ മുത്തശ്ശൻ. അതെ, ചെക്ക് കേസാണ് ഫയൽ ചെയ്തേക്കുന്നത്. അവർ തെളിവ് സഹിതം കേസുമായിട്ട് വരുന്ന സമയത്തിന് നമുക്ക് അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ ബന്ധുവായതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങളെ വിളിച്ചറിയിക്കുന്നത് ഉത്തരവാദിത്തം എനിക്കില്ലേന്ന് കരുതിയിട്ടാണ് ഞാൻ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെ പറയട്ടെ SI. ശരി ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദർശനെയും ജയനെയും അങ്ങനെ എല്ലാവരെയും അങ്ങോട്ടേക്ക് വിളിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശൻ എല്ലാവരെയും ഹാളിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് തന്നെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, അല്ല അനാമികയെ, കാര്യങ്ങളൊന്നും നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ എന്താ മുത്തശ്ശ കാര്യമെന്ന് അനാമിക ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അച്ഛനെ പോലീസ് പിടിച്ചു എന്ന്. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശനീ പറയുന്നത്, എന്റെ അച്ഛനെ പോലീസ് പിടിച്ചെന്നോ, എന്താ കാര്യം? മുത്തശ്ശൻ പറയുന്നത് എന്തോ ഒരു ചെക്ക് കേസിൽ വേണുവിനെ അറസ്റ്റ് ചെയ്തു എന്നാ പറഞ്ഞത്. ഇത് കേൾക്കുന്ന സമയത്തിന് അനാമികക്കൊരു ഷോക്കായിരിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചെക്ക് കേസിലോ, അതും എന്റെ അച്ഛനെയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് രേവതി അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്റെ വേണുവേട്ടന് എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, എന്തോ ഒരു ചെക്ക് കേസിൽ പെട്ടുകൊണ്ടതിന് വേണു അറസ്റ്റിലായി എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ ഇതാരോ മനഃപൂർവ്വം ഞങ്ങളെ ചതിച്ചതാ, അല്ലാതെ വേണുവേട്ടന്റെ പേരിൽ എങ്ങനെ ചെക്ക് കേസൊക്കെ വരാനാ, ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്വത്തുണ്ടല്ലോ, അതുകൊണ്ട് പൈസ എറിഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല മുത്തശ്ശ, എങ്ങനെയെങ്കിലും വേണുവേട്ടനെ രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശെ, അനി, ജയ ഇവരുടെ കൂടെ ചെല്ലി, എന്നിട്ട് എന്താന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമെന്ന് പറയും. എന്നാൽ മുത്തശ്ശൻ അവരെ കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞയക്കുന്നത് കാണുന്ന സമയത്തിന് രേവതിയും അനാമികയൊന്ന് പേടിക്കുന്നുണ്ട്. സത്യങ്ങളെങ്ങാനും ഇവർ കണ്ടുപിടിക്കൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ അനാമികയെ രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ആദർശവും അനിയും വന്നുകൊണ്ട് തന്നെ രേവതിയും അനാമികയും കൂട്ടിക്കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന സമയത്തിന് വേണുവിനെ അവിടെ പിടിച്ചു വെച്ചതായിട്ട് കാണും. രേവതിക്ക് അങ്ങ് വല്ലാതാവുന്നുണ്ട്. ആ സമയത്തിന് SI പറയുന്നുണ്ട്, FIR register ചെയ്യാൻ പോവാണേ, അതല്ല എങ്കിൽ കേസ് തന്ന ആൾ തന്നെ കേസ് പിൻവലിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആരാ നിങ്ങൾക്ക് ഈ കേസ് തന്നത് എന്നിങ്ങനെ ആദർശ് ചോദിക്കുന്ന സമയത്തിന് വേണുവിൻ്റെ ഒരു പഴയകാല സുഹൃത്ത് പ്രദീപ് എന്നൊരാൾ വരും. പ്രദീപ് വന്നിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ പണ്ട് മുതലേ വലിയ സുഹൃത്തുക്കളായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കുറേയധികം ബിസിനസ്സുകളൊക്കെ ഒരുമിച്ച് ചെയ്തതായിരുന്നു. പക്ഷേ പല തവണകളായിട്ട് ഇയാൾ എന്നെ പറ്റിച്ചു. അങ്ങനെ കുറേയധികം ക്യാഷും കൊണ്ടാണ് ഇയാൾ മുങ്ങിയത്. അങ്ങനെ കുറേ തവണ ഞാൻ എൻ്റെ പണം ചോദിച്ചിട്ടൊന്നും ഇയാൾ തന്നില്ല. അങ്ങനെ ഒത്തിരിയധികം നിർബന്ധിച്ച് പണം ചോദിച്ചപ്പോൾ തന്നെ ഇയാൾ എനിക്കൊരു ചെക്ക് തന്നു. ആ ചെക്കും ഒരു കള്ളച്ചെക്കായിരുന്നു. ഇപ്പം ഞാനത് ബാങ്കിൽ പ്രസന്റ് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് അതും കള്ളത്തരമാണെന്ന്. എനിക്കെൻ്റെ പണം കിട്ടിയേ പറ്റൂ, അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്, ഇയാളൊരു പക്കാ ഫ്രോഡാണ് എന്നൊക്കെ പറയട്ടോ പ്രദീപ്. എന്നാൽ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് തന്നെ മാനക്കേട് വേണ്ട എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ ആദർശിനെയും അനിയെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് മനുഷ്യയെ വിളിച്ചു പറയുന്നത്, ഞങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്വത്തുണ്ട്, കോടിക്കണക്കിന് സ്വത്തുക്കൾ വേണുവേട്ടൻ്റെ പേരിലുള്ള സമയത്ത് നിങ്ങളുടെ പണം മാത്രം ഞങ്ങൾ എന്തിനാ തരാതിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ രേവതി. അപ്പൊ പ്രദീപ് ഒന്നും കൂടി രേവതിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ഈ പ്രദീപിനെ നിങ്ങൾ അങ്ങ് മറന്നുപോയോ എന്ന് ചോദിക്കുന്ന സമയത്തിന് രേവതി ഒന്നും മിണ്ടാതെ തല കുനിച്ചിങ്ങ് നിന്നു പോവാണേ.
പ്രദീപ് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറയാം, നിങ്ങളുടെ ഭർത്താവിന്റെ ഒരു സുഹൃത്തായിരുന്നു ഞാൻ. ഞങ്ങൾ രണ്ടുപേരും തമ്മിലല്ലായിരുന്നോ പണ്ട് ബിസിനസ്സുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? ഇവന്റെ കള്ളത്തരം കാരണവും നിങ്ങളുടെ ആഡംബരം കാരണമല്ലേ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞത്. എന്നിട്ട് നിങ്ങളിങ്ങനെ നക്കാപ്പിച്ചായിട്ട് എല്ലാവരുടെ കയ്യിലും ഇങ്ങനെ തെണ്ടി നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ ആ ഉപേന്ദ്രന്റെ കയ്യിൽ നിന്നും പലവരുടെ കയ്യിൽ നിന്നും ഒത്തിരിയധികം ക്യാഷൊക്കെ കടം വാങ്ങിച്ചു കൊണ്ട് തന്നെ മുങ്ങി നടക്കുകയാണ് എന്ന കഥകളൊക്കെ ഞങ്ങൾക്കറിയാം. പൈസ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ പല സ്ഥലത്തു നിന്നും മുങ്ങിയിട്ടാണ് നിങ്ങൾ ഇവിടെ വന്ന് പൊങ്ങിയത് എന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാമെന്നൊക്കെ വിളിച്ചു പറയട്ടോ പ്രദീപ്. വേണുവിനെ കാണാതെ ഞാൻ ഒരുപാട് അന്വേഷിച്ചു. അങ്ങനെ ഒത്തിരി അധികം ഒന്ന് അന്വേഷിച്ചതിനൊടുവിലാണ് വേണുവിനെ കിട്ടിയത്. എന്നിട്ട് അവനോട് ഞാൻ പൈസ ചോദിച്ചപ്പോഴേക്കും അവൻ വീണ്ടും എനിക്ക് കള്ളച്ചെക്കും തന്ന് എന്നെ പറ്റിച്ചേക്കുന്നു. എന്നാൽ സത്യമെല്ലാം തന്നെ പ്രദീപ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ആദർശ് രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ ആന്റിയെ കേൾക്കുന്നത് എന്ന് ചോദിക്കും. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് നിങ്ങളുടെ കയ്യിൽ കോടിക്കണക്കിന് ഇഷ്ടം പോലെ സ്വത്തും മുതലൊക്കെ ഉണ്ടെന്ന്. ഇപ്പോൾ അനാമികയുടെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം എത്രമാത്രം സ്വർണവും പണവുമൊക്കെയാണ് ഈ പൊട്ടിച്ചു കളയുന്നത്. അനക്ക് വേണ്ടിയിട്ട് സ്ഥലം വാങ്ങിച്ചു കൊടുക്കുന്നു, കാറ് വാങ്ങിച്ചു കൊടുക്കുന്നു. എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പ്രകടനം? അപ്പോൾ അതൊക്കെ കള്ളങ്ങളായിരുന്നോ എന്ന് ചോദിക്കാട്ടോ ആദർശ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ മോനെ അതൊന്നും കള്ളങ്ങളല്ല, ഇയാൾ എന്തോ വൈരാഗ്യം വെച്ച് പഴയ എന്തോ വൈരാഗ്യം തീർക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയും. എന്നാൽ രേവതിയുടെ വാക്ക് കേൾക്കുന്ന സമയത്തിന് പ്രദീപ് പറയുന്നുണ്ട്, ഓഹോ ഇപ്പം അങ്ങനെയായോ, ഞാൻ എന്തായാലും പറഞ്ഞ് സംസാരിച്ച് ഈ കേസ് പിൻവലിക്കണമെന്ന് ചിന്തിച്ചാണ് വന്നത്. ഇനി ഏതായാലും നിങ്ങളുടെ അഹങ്കാരം കൊണ്ട് ഞാൻ എൻ്റെ കേസ് പിൻവലിക്കില്ല എന്ന് തീർത്തും പറയട്ടോ പ്രദീപ്. അപ്പോഴേക്കും രേവതി അയ്യോ അങ്ങനെയൊന്നും പറയരുത്, എങ്ങനെയെങ്കിലും കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞു നോക്കുന്നുണ്ട് രേവതി. പ്രദീപ് പറയുന്നുണ്ട്, ഏതായാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, എനിക്ക് തരാനുള്ള ക്യാഷൊക്കെ ഇപ്പം തന്നെ തരണമെന്ന് പിടിവാശി പിടിക്കാട്ടോ പ്രദീപ്. വേണു ആവട്ടെ ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ അങ്ങനെ തല കുനിച്ച് നിൽക്കുമായിരിക്കും. ആദർശ് പോയി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ ഇതൊക്കെ സത്യമാണ് അങ്കിളെ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്തിന് ആദർശിനെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ വേണു ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ട്, മോനെ അവൻ പറയുന്നതെല്ലാം തന്നെ കള്ളത്തരങ്ങളാണ്. പണ്ട് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ബിസിനസ് നടത്തിയ സമയത്ത് ഞാൻ അവന് ഒരുപാട് ക്യാഷ് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ, അതെല്ലാം തന്നെ അവൻ കൃത്രിമം കാണിച്ച് കൊണ്ടുപോയ ക്യാഷായിരുന്നു. അതൊക്കെ ഞാൻ അവൻക്ക് കൊടുക്കണോ മോനെ? വേണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൻക്ക് ആ കള്ളച്ചെക്ക് കൊടുത്തത്. എന്നാൽ വേണു പറയുന്നതെല്ലാം തന്നെ കള്ളത്തരമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയല്ലേ അങ്കിളെ നിങ്ങൾ അനാമികയുടെ മനിയുടെയും കല്യാണ ദിവസം ഉപേന്ദ്രനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞതും? അപ്പോൾ വേണു പറയുന്നുണ്ട്, അതേ മോനെ, ഇവരെല്ലാം തന്നെ എൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു. എന്നിട്ട് അവരെല്ലാം ചേർന്നിട്ട് എന്നെ പറ്റിച്ചതാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേണു. വേണുവിൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, സർ ഇവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അതങ്ങ് ഒതുക്കി തീർത്തോളാം, സർ ഏതായാലും FIR register ചെയ്യരുതേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അപ്പോൾ പ്രദീപ് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും എൻ്റെ ക്യാഷ് കിട്ടിയാൽ മതി, അല്ലാതെ ആര് പൈസ തന്നാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ കേസ് പിൻവലിക്കാൻ ഞാൻ തയ്യാറാണെന്നും പറയും. അപ്പോൾ എത്ര പൈസയാണ് അങ്കിൾ നിങ്ങൾക്ക് തരാനുള്ളത് എന്നിങ്ങനെ ആദർശ് ചോദിക്കുന്ന സമയത്തിന്റെ പ്രദീപ് പറയുന്നുണ്ട്, എനിക്കിവൻ 1 കോടി രൂപയാണ് തരാനുള്ളത്. അപ്പോഴേക്കും ഞെട്ടലോടുകൂടി തന്നെ ആദർശ് ചോദിക്കുന്നത്, എന്ത് 1 കോടി രൂപയോ എന്ന് ചോദിക്കുന്ന സമയത്തിന്റെ പ്രദീപ് പറയുന്നത്, അതെ, ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത് 1 കോടി രൂപയാണ്, ഇതിൽ പലിശയൊന്നുമില്ല, എനിക്കിവൻ തരാനുള്ള ക്യാഷ് മാത്രമാണത്, എന്നെ പറ്റിച്ച് ഇവൻ കൊണ്ടുപോയ ക്യാഷ്.
അപ്പോൾ ആദർശ് പ്രദീപിനോട് പറയുന്നത്, ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും തന്ന് പോയിക്കോളൂ, നാളെ രാവിലെ തന്നെ 1 കോടി രൂപ നിങ്ങളുടെ വീട്ടിലെത്തിച്ചിരിക്കുമെന്നൊക്കെ പറയും. അപ്പോൾ പ്രദീപ് പറയുന്നത്, നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്, കാരണം നിങ്ങൾ അനന്തപുരിയിലെ പയ്യന്മാരാണല്ലോ. ആ ഒരു ബന്ധം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വേണുവിനെ കണ്ടുപിടിച്ചതും. പിന്നെ ഇവൻ പൈസ കൊടുക്കാൻ ഞാൻ മാത്രമല്ല സാറേ ഉള്ളത്, എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഇവൻ പൈസ കൊടുക്കാനുണ്ട്. ഇവരാരാണ് എന്നും ഇവരുടെ ശരിക്കുള്ള കഥകളൊന്നും നിങ്ങൾക്കറിയില്ല. ഈ മൂന്നെണ്ണം കൂടി ഉടായ്പിന്റെ ഉസ്താദുമാരാ, തട്ടിപ്പിന്റെ വീരന്മാരാ. ഇവരെ ഇനിയും നിങ്ങൾ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് ഇങ്ങനെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എഴുതി കൊടുത്തുകൊണ്ട് തന്നെ അത് ആദർശിനെ ഏൽപ്പിച്ചതിന് ശേഷം പ്രദീപ് അവിടെ നിന്നങ്ങ് പോവാണേ. എന്നിട്ട് പ്രദീപ് വേണുവിനോടായിട്ട് പറയുന്നുണ്ട്, എടാ നീ ചെയ്തതിനൊക്കെ നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, അതിന് കൂട്ടുനിന്ന് നിന്റെ ഭാര്യയും മകളും അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും പ്രദീപ് അവിടെ നിന്നങ്ങ് പോകുന്നത്. പ്രദീപ് അവിടെ നിന്നങ്ങ് പോയതിനു ശേഷം ആദർശ് ചോദിക്കുന്നത്, എന്താ ആൻറ്റി ഇത്, എന്താ അങ്കിൾ ഇത് എന്ന് ചോദിക്കുന്ന സമയത്തിന് വേണു പറയുന്നത്, അത് പിന്നെ ഇവരെല്ലാം തന്നെ എൻ്റെ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരുന്നു. ബിസിനസ് അങ്ങ് പൊട്ടിപ്പൊളിഞ്ഞപ്പോഴേക്കും അതിൻ്റെ മുക്കാ ഭാഗത്തോളം ഇവരങ്ങ് കൊണ്ടുപോയി. അതുപോലത്തെ പലതും അവരിൽ നിന്നും അടിച്ചു മാറ്റിയിട്ട് അവന്മാരെല്ലാം ചേർന്ന് എന്നെ അങ്ങ് തെരുവിലേക്ക് ഇറക്കി വിട്ടതായിരുന്നു. പിന്നെ വീണ്ടും ഒരുപാടധികം ബിസിനസ്സൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. അവന്മാർ പറയുന്നതെല്ലാം തന്നെ കള്ളത്തരങ്ങളാണ്, ഞാൻ ആർക്കും ഒരു രൂപ പോലും കൊടുക്കാനില്ല മോനെ. പിന്നെ ആ ചെക്ക് നിലവിലില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവന്മാർ എന്നെ പിടിച്ച് അകത്തിട്ടത് എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറഞ്ഞിട്ട് ശരി ശരി നിങ്ങൾ ഏതായാലും വീട്ടിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുന്ന സമയത്തിന് വേണു പറയുന്നുണ്ട്, മോനെ വീട്ടിലേക്ക് ചെന്നതിന് ശേഷം ഈ കാര്യങ്ങളൊന്നും തന്നെ മുത്തശ്ശനോടും അവിടെയുള്ള ആരോടും പറയണ്ട. എന്തായാലും അവരെന്നെ ബിസിനസ്സിൽ പറ്റിച്ചതല്ലേ, ആ കാര്യം മാത്രം അനന്തപുരിയിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ശരി എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുന്ന സമയത്തിന് അനാമിക അനിയോട് പറയുന്നുണ്ട്, അനി ഞാൻ അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോവാണേ, നാളെ ഞാൻ അനന്തപുരിയിലേക്ക് വന്നോളാമെന്ന് പറയുന്നുണ്ടെങ്കിലും അനി അത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അങ്ങനെ അനാമിക അച്ഛൻ്റെയും അമ്മയുടെ കൂടെ അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആദർശും അനി നേരെ അനന്തപുരി വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അവരുടെ കൂടെ തന്നെ അനാമികയെ കാണാത്തത് കൊണ്ട് തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, അല്ല മോൾ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ അനി പറയുന്നുണ്ട്, അനാമിക അവളുടെ തന്തയുടെയും തള്ളയുടെയും കൂടെ അവളുടെ വീട്ടിലേക്ക് പോയി എന്ന് പറയും. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എടാ എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ മോനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശ ഒരു വണ്ടി ചേക്കിന്റെ പ്രശ്നമാണ്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്ന സമയത്തിന് അനി പറയുന്നുണ്ട്, അത് പിന്നെ പ്രദീപ് എന്നൊരാൾ അവിടെ വന്നിരുന്നു. അയാൾ പറയുന്നത് ഈ അനാമികയുടെ അച്ഛൻ അയാൾക്കൊരു കോടി രൂപ കൊടുക്കാനുണ്ടെന്നാണ്. അപ്പോൾ എന്ത് 1 കോടി രൂപയോ എന്ന് ചോദിക്കുന്ന സമയത്തിന് അത് എന്തോ ഒരു ബിസിനസ്സിന്റെ പ്രശ്നമുണ്ടെന്നാ പറഞ്ഞത്. അതിനുശേഷം അനാമികയുടെ അച്ഛൻ പൈസ പോലും കൊടുക്കാതെ മുങ്ങി നടക്കുമായിരുന്നു അത്രേ. എന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷം അനാമികയുടെ അച്ഛനെ കണ്ടു കിട്ടിയതിന് ശേഷം അയാളോട് ക്യാഷ് ചോദിച്ചപ്പോൾ ഈ വെറും ചെക്ക് അങ്ങ് എടുത്തു കൊടുത്തു. അങ്ങനെ അതൊരു കള്ളച്ചെക്കായതുകൊണ്ടാണ് പോലീസ് പിടിച്ചത്. എന്താണെങ്കിലും ആ 1 കോടി രൂപ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേസ് ഒതുക്കി തീർത്തിട്ടുണ്ട് എന്ന് പറയാട്ടോ ആദർശ്. ഇത് കേൾക്കുന്ന സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൻ എന്തിനാ ആ ക്യാഷ് കൊടുക്കാമെന്ന് ഏറ്റത് എന്ന് ചോദിക്കും. ഇത് കേൾക്കുന്ന സമയത്തിന് ജാനകി ചോദിക്കുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അവർക്ക് ഇങ്ങനൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മളല്ലേ അമ്മ അവരെ സഹായിക്കേണ്ടതെന്ന് ചോദിക്കാട്ടോ ജാനകി. അപ്പൊ ആദർശ് പറഞ്ഞിട്ട്, ചെറിയമ്മേ ഇതൊരിക്കലും ഒരവസ്ഥയാണെന്നൊന്നും കരുതണ്ട.
ശരിക്കും നമ്മളെല്ലാവരും കബളിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. എൻ്റെ ഭാര്യ നയനയും അവളുടെ ചേച്ചിയും കൂടി കള്ളത്തരം കാണിച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് കയറി വന്നത് എന്ന് എല്ലാവരും കുറ്റപ്പെടുത്തി പറയുന്നുണ്ടല്ലോ. പക്ഷേ അതിൻ്റെ എല്ലാം നൂറിരട്ടി കള്ളത്തരങ്ങൾ കൊണ്ടാണ് ചെറിയമ്മയുടെ മരുമകൾ അനാമിക ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആദർശിന്റെ വാക്ക് കേൾക്കുന്ന സമയത്തിന് ജാനകിക്ക് അങ്ങ് ദേഷ്യം വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എടാ എന്താണ് നീ പറഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നത്, അതേ ചെറിയമ്മേ, ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. വല്യമ്മക്ക് സംശയമുണ്ടെങ്കിൽ വല്യമ്മ തന്നെ ഒന്ന് ചോദിച്ചു നോക്ക്, ആ പ്രദീപ് എന്താണ് പറഞ്ഞിട്ട് പോയത് എന്നറിയാമോ? ഇവരെല്ലാവരും തന്നെ കള്ളക്കൂട്ടങ്ങളാ, ഇവരെ ഒരിക്കലും വിശ്വസിക്കരുതെന്ന്. പല സ്ഥലങ്ങളിൽ നിന്നായി ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിച്ചുകൊണ്ടതിനെ മുങ്ങി നടക്കുകയാണ് ഇവര്. തട്ടിപ്പ് വീരന്മാരാണ് മൂന്ന് പേരും എന്നാണ് അവരെ കുറിച്ചിട്ട് പ്രദീപ് പറഞ്ഞത് എന്നൊക്കെ പറയാട്ടോ. ആദർശിന്റെ വാക്ക് കേൾക്കുന്ന സമയത്തിന് ജാനകി പറയുന്നത് പച്ചക്കള്ളമായിരിക്കും ആ പറയുന്നതൊക്കെ. മനഃപൂർവ്വം എന്റെ മരുമകളെയും അവരുടെ വീട്ടുകാരെയൊക്കെ മോശക്കാരാക്കാൻ വേണ്ടി പറയുന്നതാണിവൻ. അപ്പോൾ അനി പറയുന്നത്, അല്ല അമ്മേ, ആദർശേട്ടൻ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. അല്ലെങ്കിൽ നാളെ ഞങ്ങൾ ആ പ്രദീപിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള 1 കോടി രൂപ കൊടുക്കാനായിട്ട്. അവരെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയമുള്ളവരൊക്കെ ഞങ്ങളുടെ കൂടെ വന്നോ, പ്രദീപിൽ നിന്നും എല്ലാ കാര്യങ്ങളും നേരിട്ടറിയാമെന്ന് പറയാട്ടോ അനി. ഇത് കേൾക്കുന്ന സമയത്തിന് ദേവയാനി പോലും ആകങ്ങ് ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സത്യമാണോ മോനെ ഈ പറയുന്നതൊക്കെ എന്ന് ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, അതേ അമ്മേ, ഞാൻ പറയുന്നതൊക്കെ തന്നെ സത്യമാണ്. ഞാൻ പറഞ്ഞില്ലേ അന്ന് അനിയുടെയും അനാമികയുടെ വിവാഹ ദിവസം തന്നെ വേണു അങ്കിളുമായിട്ട് ഒരാൾ വന്നിട്ട് ഒത്തിരിയധികം പ്രശ്നങ്ങളുണ്ടാക്കി അലമുണ്ടാക്കി എന്നൊക്കെ. അയാളും അന്ന് വേണു അങ്കിളിനെ പറ്റിയിട്ട് പറഞ്ഞത് ഇതുപോലൊരു പൈസയുടെ കേസായിരുന്നു. അപ്പോഴും വേണു അങ്കിളിനോട് ഞാൻ അതിനെപ്പറ്റി ചോദിച്ച സമയത്ത് അയാൾ പറഞ്ഞത് ഇതേ കേസ് തന്നെയാണ്, ബിസിനസ്സിൽ അയാൾ എന്നെ പറ്റിച്ചു പോയെന്ന്, ഒരിക്കലും ആ പൈസ കൊടുക്കേണ്ടതില്ല എന്നൊക്കെയാണ് വേണു അങ്കിൾ അന്ന് കള്ളം പറഞ്ഞത്. എന്നാൽ വേണു അങ്കിൾ അന്ന് പറഞ്ഞതൊന്നും തന്നെ എനിക്ക് വിശ്വാസമായിരുന്നില്ല. ഇപ്പതേ ഈ പ്രദീപ് വന്ന് പറഞ്ഞതും ഇതേ കാരണം തന്നെയാണ്, ബിസിനസ്സിൽ പണം പറ്റിച്ചു പോയെന്ന്. ശരിക്കും വേണുവാണ് ബിസിനസ്സിന്റെ പേരും പറഞ്ഞുകൊണ്ടതിന് അവരെല്ലാവരെയും പറ്റിച്ചു എന്നാണ് പ്രദീപ് പറഞ്ഞത് എന്നൊക്കെ പറയും. ഈ വേണു അങ്കിൾ പലവരുടെ കയ്യിൽ നിന്നും ഇതുപോലെ അങ്ങനെ പൈസ കടം വാങ്ങിച്ച് മുങ്ങി നടക്കുവാണ്. ആദ്യം ഉപേന്ദ്രന്റെ കയ്യിൽ നിന്ന്, ഇപ്പതേ പ്രദീപിന്റെ കയ്യിൽ, ഇനി ഇതുപോലെ തന്നെ ഒരുപാട് അധികം ആൾക്കാർ ക്യൂ ആയിട്ട് വരുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത് എന്നൊക്കെ പറയും. ഇതെല്ലാം കേൾക്കുന്ന സമയത്തിന് മുത്തശ്ശൻ പറയുന്നത്, അല്ലെങ്കിൽ വേണുവിന്റെ കാര്യത്തിൽ ആദ്യം മുതലേ എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നതായിരുന്നു. ഇത് കേട്ടുകൊണ്ട് തന്നെ നവ്യ പറഞ്ഞിട്ട്, കണ്ടോ മുത്തശ്ശ, ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അന്ന് വല്യമ്മ അവൾക്ക് സമ്മാനമായി കൊടുത്ത ആ ഒരു സ്വർണ്ണമാല മോഷ്ടിച്ചുകൊണ്ട് പോയത് അവളും അവളുടെ അമ്മയും തന്നെയാണ്. ആ സ്വർണം അന്ന് തന്നെ അവരങ്ങ് കൊണ്ടുപോയി വിറ്റ് കാണും, എന്നിട്ട് കടക്കാർക്കങ്ങ് പൈസ കൊടുത്തു കാണും. അന്നേ എനിക്ക് മനസ്സിലായതായിരുന്നു ഇവൾമാരൊക്കെ പക്കാ ഫ്രോഡാണെന്ന്. നവ്യയുടെ വാക്ക് കേൾക്കുന്ന സമയത്തിന് ജാനകിക്ക് അങ്ങ് ദേഷ്യം വന്നു കൊണ്ട് തന്നെ പറഞ്ഞിട്ട്, ദേ നവ്യ, നീ അനാവശ്യം വിളിച്ചു പറയരുത്. നിന്നെ പോലെ ദരിദ്രവാസി കുടുംബമൊന്നുമല്ല എൻ്റെ അനാമികമോളുടെ കുടുംബം. അവരൊക്കെ വലിയ തറവാട്ടുകാരാണ് എന്നൊക്കെ പറയട്ടെ ജാനകി. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അവർ വലിയ തറവാട്ടുകാരാണ് എന്ന കാര്യത്തിൽ എന്തെങ്കിലും തെളിവുണ്ടോ ചെറിയമ്മേ നിങ്ങളുടെ കയ്യിൽ? അവരെവിടെയാണ് ജനിച്ചു വളർന്നത് എന്നോ അവരെവിടെ നിന്നാണ് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്നോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയോ? ഇപ്പോൾ അവർക്കുള്ള ആ ഒരു പത്രാസും വലിയ വീട് മാത്രമല്ലേ നിങ്ങൾക്കറിയുള്ളൂ, അല്ലാതെ അവരെക്കുറിച്ച് മറ്റൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ എന്നിങ്ങനെ നവ്യ ചോദിക്കുന്ന സമയത്തിന് അനി പറയുന്നുണ്ട്, അതെ ഏട്ടത്തി പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. അന്ന് എനിക്ക് സമ്മാനമായിട്ട് തരികയാണെന്നൊക്കെ പറഞ്ഞ് അവരൊരു കാറ് വാങ്ങിച്ച് തന്നിരുന്നല്ലോ, എന്നിട്ട് ആ കാർ എവിടെ?
രജിസ്ട്രേഷൻ ചെയ്യാനാണെന്ന് പറഞ്ഞ് അന്നേ അവരാ കാർ ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. അനാമികയുടെ വീട്ടിലും ആ കാറില്ല. അവളുടെ അച്ഛൻ കൊണ്ടു നടക്കുന്ന ആ ഒരു പാട്ടക്കാറ് മാത്രമേ അവളുടെ വീട്ടിലുള്ളൂ. ആ കാറ് തന്നെ സ്വന്തമായിട്ട് വേണുവിൻ്റെതാണോ എന്ന് ആർക്കറിയാം. ഇതിപ്പോൾ അവരെല്ലാവരും ചേർന്ന് എന്തൊക്കെയോ ഒരു തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഞാൻ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്തൊക്കെ പലരും പല സ്ഥലത്തായിട്ട് വേണുവിനെ ഇങ്ങനെ വിളിക്കുന്നൊക്കെ ഞാൻ കാണാറുണ്ട്. പല സമയത്തായിട്ട് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പലവരായിട്ട് അവളുടെ വീട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ വേണു രേവതിയും ചേർന്ന് അവരവിടെ നിന്നും ആട്ടിയിറക്കി വിടുന്നതൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ അന്നേരം തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ അനി. അനിയുടെ വാക്ക് കേൾക്കുന്ന സമയത്തിന് ജാനകി പറയുന്നുണ്ട്, വേണ്ട, ആരും ഇത് വിശ്വസിക്കണ്ട, എൻ്റെ മരുമോളുടെ വീട്ടുകാർ അങ്ങനെയുള്ളവരൊന്നുമല്ല. ഇതിപ്പോൾ മനഃപൂർവ്വം എൻ്റെ മരുമോളെയും അവളുടെ വീട്ടുകാരെയൊക്കെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ആദർശ് മനഃപൂർവ്വം മെനഞ്ഞുണ്ടാക്കിയതാണെന്നൊക്കെ പറയും. ആദർശിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ അനി ഇപ്പം നിൽക്കുന്നതിൻ്റെ കാരണം അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദുവാണല്ലോ. എങ്ങനെയെങ്കിലും ആ നന്ദുവിനെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ആദർശിൻ്റെ കൂടെ ചേർന്നുകൊണ്ട് തന്നെ അനിയും ഈ കള്ളത്തരങ്ങളൊക്കെ പറയുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആ വേണുവിൻ്റെ ബിസിനസ്സിൽ ആരെങ്കിലുമൊക്കെ വേണുവിനെ ചതിച്ചു കാണും. വേണുവിൻ്റെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ട്. ബിസിനസ്സിലൊരു തകർച്ച എന്ന് പറയുന്നത് അത് ആർക്കാണെങ്കിലും വരും. പക്ഷേ ഇപ്പം അവർക്ക് ഏതായാലും നല്ല പണമുണ്ട്. ഇത് ആരോ മനഃപൂർവ്വം അവരെ ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശും അനിയും പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ജാനകി വിശ്വസിക്കുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞിട്ട്, മോനെ എനിക്കറിയാമായിരുന്നു അല്ലെങ്കിലും അവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീരുമെന്ന്. എന്തായാലും ഇനിയിപ്പോൾ എന്തൊക്കെയായി തീരുമെന്ന് നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്ന സമയത്തിന് ദേവയാനി പറയുന്നുണ്ട്, എന്താണെങ്കിലും പൂർണ്ണമായിട്ട് ഒരു കാര്യങ്ങളും അറിയാതെ ആരെയും ഒന്നും വിശ്വസിക്കാൻ പാടില്ല ആദർശേ. അയാളെ പറ്റിയിട്ട് നമുക്ക് പൂർണ്ണമായിട്ടൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് വേണുവിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയുന്നത് കേൾക്കുന്ന സമയത്ത് നമുക്കത് അപ്പാടെങ്ങ് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അമ്മേ ശരിക്കും അവരെക്കുറിച്ച് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ വെളിച്ചത്ത് വരും. അനിയുടെ കല്യാണ സമയത്ത് അനിയും അനാമികയും ഇഷ്ടത്തിലാണെന്ന് വിചാരിച്ച് നമ്മൾ ആ കല്യാണത്തിന് പെട്ടെന്നങ്ങ് സമ്മതിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ആരും അവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് ചിന്തിച്ചില്ല, അന്വേഷിച്ചില്ല. അതേതാണെങ്കിലും വലിയൊരു തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ആദർശ് അകത്തേക്കങ്ങ് കയറി പോവും. എന്താണെങ്കിലും അനിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത് വല്ലാത്ത സങ്കടമായിരിക്കും. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്ന മുത്തശ്ശിയും മുത്തശ്ശനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.